സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അന്ന് മാലാഖമാർ പോലും ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ദൈവമേ, എന്തിനാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന, രക്തം ചിന്തുന്ന ഈ മനുഷ്യവർഗത്തെ സൃഷ്ടിക്കുന്നത് എന്ന്. അന്ന് പടച്ചതമ്പുരാൻ അവർക്ക് നൽകിയ മറുപടി ഓർക്കുന്നില്ലേ? നിശ്ചയം നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നു, നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നു. യഥാർത്ഥത്തിൽ ലോകത്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന സകല നന്മകളും സകല സുഹൃതങ്ങളും അള്ളാഹുവിൻ്റെ ഈ മറുപടിയുടെ പുലർച്ചയാണ് എന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ വ്യാഖ്യാനമാണ് എന്ന് പറയാം. ലോകം അനുഗ്രഹീത റമദാനിൻ്റെ എല്ലാ നന്മകളും ആവാഹിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭമാണിത്. ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർട്ടിംഗ് പോയിന്റ് പോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനമാണല്ലോ ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. റമദാൻ അതിൻ്റെ സമാപന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. റമദാനിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണ്? ഖുർആൻ അവതരിച്ചു എന്നത് തന്നെയാണ്. ഖുർആൻ അത് മൂന്നിടങ്ങളിൽ സാക്ഷ്യപ്പെടുത്തുന്നതായിട്ട് കാണാം. ഖുർആൻ റമദാനിൽ അവതരിച്ചു എന്ന് പറയുന്നു. അതോടൊപ്പം ഒന്നുകൂടി വ്യക്തമാക്കിയിട്ട് സൂറത്തുൽ ഖദറിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് തന്നെ പറയുന്നുണ്ട്. ലൈലത്തുൽ ഖദറിൽ നാം ഇതിനെ, ഈ ഗ്രന്ഥത്തെ നിശ്ചയം അവതരിപ്പിച്ചിരിക്കുന്നു. അതേപോലെ സൂറത്തു ദുഖാനിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തി മുബാറക, അനുഗ്രഹീതമായ ഒരു രാവിൽ നിശ്ചയം നാം ഇതിനെ, ഈ വേദത്തെ അവതരിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. സവിശേഷമായ പ്രയോഗങ്ങളാണ്. ലൈലത്തുൽ ഖദ്ർ മഹത്വത്തിൻ്റെ രാവ്, വിധി നിർണയ രാവ്, ലൈലത്തി മുബാറക അനുഗ്രഹീതമായ രാവ് എന്നാണല്ലോ. അസാധാരണമായ ഒരു രാവാണത്. സകലതിൻ്റെയും വിധി നിർണയിക്കുന്ന രാവാണത്. ഏറെ മഹത്വമുടയ രാവാണ് ഖുർആനിൻ്റെ അവതരണത്തിലൂടെ. അതേപോലെ തന്നെ അനുഗ്രഹീതമായ രാവുമാണ്. വിധി നിർണയ രാവ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്?
വരാനിരിക്കുന്ന ഒരു വർഷത്തേക്ക് ഈ ഭൂമിയുടെ ദൈവികമായ ബജറ്റ് നിർണയിക്കപ്പെടുന്ന രാവാണത്. വരും വർഷം എത്ര ജനനം, എത്ര മരണം, എത്ര മഴ, എത്ര വെയിൽ, എത്ര കാറ്റ്, എത്ര തണുപ്പ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരില അതിൻ്റെ ഞെട്ടിൽ നിന്ന് താഴോട്ട് വീഴുന്നത് പോലും തികച്ചും നിർണിതമാണ്. ആ നിലയിലുള്ള നിർണയങ്ങൾ നടക്കുന്ന സന്ദർഭമാണത്. പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് ആ രാവ് എങ്ങനെയാണ് വിധി നിർണയമാകുന്നത്? അയാൾ ആ രാവിൽ അവതീർണമായ വിശുദ്ധ വേദഗ്രന്ഥത്തോട് എന്ത് സമീപനം സ്വീകരിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യക്തിപരമായി ഓരോ മനുഷ്യൻ്റെയും വിധി നിർണയിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാം. ഖുർആൻ അതിൻ്റെ അതിശയങ്ങൾ പിന്നെയും പറഞ്ഞു തരുന്നുണ്ട്. വിധി നിർണയ രാവിലാണ്, മഹത്വത്തിൻ്റെ രാവിലാണ് ഈ വേദഗ്രന്ഥം അവതരിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് അതിശയത്തോടെ ചോദിക്കുകയാണ്, നിനക്കറിയാമോ എന്താണ് ലൈലത്തുൽ ഖദ്ർ, വിധി നിർണയ രാവ് എന്ന്? ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ, അത് ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമാണ്. എന്തുകൊണ്ട്? ആയിരം മാസം ഒരാൾ ദൈവമാർഗത്തിൽ പരിപൂർണമായും സമർപ്പിതനായി ആരാധനയിലും അതേപോലെ തന്നെ സുകൃതങ്ങളിലും മുഴുകിയാൽ അയാൾക്ക് ലഭിക്കാവുന്ന പരമാവധി പ്രതിഫലം, പ്രയോജനം എന്തായിരിക്കും? അത്രയും ഈ ഒറ്റ രാവുകൊണ്ട് ഒരാൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ മഹത്വം. വലിയ പ്രതീക്ഷകളാണ് അല്ലേ കാരുണ്യവാനായ ഉടയ തമ്പുരാൻ നമുക്ക് നൽകുന്നത്. ഒരിക്കലും നിങ്ങളെ കൈവിടുവാൻ അവൻ ഒരുക്കമല്ല എന്നർത്ഥം. അവസരങ്ങൾ വച്ച് നീട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നു, വരൂ, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ. അഞ്ചു നേരവും വിളിച്ച് മുഖാമുഖം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സ്വകാര്യ ഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പടച്ച തമ്പുരാൻ. ആഴ്ചയിലൊരിക്കൽ പിന്നെയും എല്ലാവരും ഒരുമിച്ച് കൂടും. ആ വേളയിൽ ഒരു മുഹൂർത്തമുണ്ടല്ലോ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നുറപ്പുള്ള മുഹൂർത്തം. ഇതേപോലെ വർഷത്തിൽ റമദാൻ കടന്നു വരുന്നു. ആ റമദാനിനെ തന്നെ ഏറ്റവും മുഹൂർത്തമായിട്ടുള്ള ഒരു സന്ദർഭമായിട്ട് ലൈലത്തുൽ ഖദ്ർ കടന്നു വരുന്നു. അവസരങ്ങൾ വച്ച് നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ജീവിതത്തിൽ ഉംറയായും ഹജ്ജായും പിന്നെയും പിന്നെയും അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അവനിലേക്ക് ഓടിയടുക്കാനുള്ള അവസരം.
എൺപത് വർഷവും നാല് മാസവും ഒരാൾ കഠിനാധ്വാനം ചെയ്ത് ദൈവമാർഗത്തിൽ പരിശ്രമിച്ചാൽ ലഭിക്കുന്ന അത്രയും നന്മകൾ ഒറ്റ രാവുകൊണ്ട് ഒരാൾക്ക് വാരിക്കൂട്ടാൻ കഴിയും. ഇതൊരു ഭാഗ്യക്കുറി പോലെയാണോ എന്ന് തോന്നിപ്പോകുമല്ലേ? യഥാർത്ഥത്തിൽ ആ ഒരു രാവ് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് റമദാൻ മുഴുവനും, പ്രത്യേകിച്ച് ആ ഒറ്റയിട്ട രാവുകൾ പ്രത്യേകിച്ചും ജീവിതം തന്നെയും ദൈവമാർഗത്തിൽ സമർപ്പിക്കുമ്പോഴാണ് ഈ അനുഗ്രഹത്തിന് ഒരാൾ അർഹനായി തീരുന്നത് എന്ന് മനസ്സിലാക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻഗാമികളുടെ ചില ചരിത്രങ്ങൾ പറയുമ്പോൾ അഞ്ഞൂറ് വർഷവും ആയിരം വർഷവുമൊക്കെ നിന്ന് ആരാധനയിൽ മുഴുകിയവർക്കുള്ള പ്രതിഫലത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വഹാബിമാര്, അനുജനന്മാർ സങ്കടത്തോടെ ചോദിച്ചിരുന്നു അത്രേ, നമുക്ക് അല്പായുസല്ലേ ഉള്ളൂ, നമുക്കെങ്ങനെ അത്രയൊക്കെ പുണ്യം നേടാൻ പറ്റും? ഇതാ അതിന് നിങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ ഉണ്ടല്ലോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകുന്നുണ്ട്. അതിനാൽ ഈ വേള നമുക്ക് തീർച്ചയായും പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മനസ്സിലാക്കണം, കർമ്മങ്ങളിൽ ഉത്തമം അതിൻ്റെ അവസാനമാക്കേണമേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ. ഒരു ചെടി വളർന്ന് വികസിച്ച് നന്നായി പുഷ്പിച്ച് കായ്ച്ചു നിൽക്കുന്നതാണല്ലോ അതിൻ്റെ പൂർണ്ണത. ഇതേപോലെ റമദാനാകുന്ന നമ്മുടെ അകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ പൂമരം അതിൻ്റെ പൂർണ്ണതയിലേക്ക് വികസിക്കുന്ന ഘട്ടമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് തന്നെ മനസ്സിലാക്കണം. എപ്പോഴാണത് സംഭവിക്കുക എന്ന കാര്യം വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. എങ്കിൽ ജനം ആ ഒരു രാവിൽ മാത്രം കേന്ദ്രീകരിച്ച് കളയും. അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൻ്റെ ഒരു യുക്തി കൂടി അതിൽ അടങ്ങിയിട്ടുണ്ട്. പത്ത് രാവുകളും നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ജുമുഅ ദിനത്തിൽ ഒരു മുഹൂർത്തമുണ്ട്, ഒരു പ്രാർത്ഥനാ വേള. പക്ഷേ എപ്പോഴാണെന്നത് വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ലല്ലോ. അതേപോലെ അന്ത്യനാളും അങ്ങനെ തന്നെയാണ്. ഓരോ മനുഷ്യൻ്റെയും മരണവും അങ്ങനെ തന്നെയാണ്. എല്ലാത്തിലും ഈ യുക്തി അള്ളാഹു താല പ്രയോഗിച്ചതായിട്ട് കാണാൻ പറ്റും. അതിനാൽ അവസാന പത്തിലെ എല്ലാ രാവുകളിലും, പ്രത്യേകിച്ച് ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ പ്രതീക്ഷിക്കുക എന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒറ്റയിട്ട രാവുകളിൽ ഒരാൾ എഴുന്നേറ്റ് നമസ്കരിച്ചാൽ അത് ലൈലത്തുൽ ഖദറിൻ്റെ സാക്ഷ്യമായി മാറുമ്പോൾ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെയും പൊറുക്കപ്പെടും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ അവിടത്തോട് ചോദിക്കുന്നുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ലൈലത്തുൽ ഖദ്ർ എപ്പോഴാണെന്ന് എനിക്ക് അനുഭവപ്പെട്ടാൽ ഞാൻ എന്താണ് പ്രത്യേകിച്ച് ചെയ്യേണ്ടത്? അപ്പോഴാണ് ഉണർത്തിയത്, ഇങ്ങനെ പ്രാർത്ഥിക്കൂ, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹു ഇന്നക അഫുവ്വുൻ, നീ ഏറെ വിട്ടുവീഴ്ച ചെയ്യുന്നവനല്ലോ, തുഹിബ്ബുൽ അഫ്, നീ വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്നവനല്ലോ, ഫഅഫു അന്നി, അതിനാൽ എന്നോട് നീ വിട്ടുവീഴ്ച ചെയ്യൂ, എന്നോട് മാപ്പരുളൂ എന്നാണ് താണുകേണ് ആ രാവിലെ പ്രത്യേകമായിട്ട് അവനോട് തേടിക്കൊണ്ടിരിക്കേണ്ടത്. ഇങ്ങനെ പാപമുക്തിയുടെ ജീവിത വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ സകല ഉറവകളും ദാസരിലേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. കാരുണ്യത്തിൻ്റെ മലക്കുകൾ ഭൂതലത്തിൽ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കും അത്രേ. അന്ന് ഭൂമിയിൽ മലക്കുകളുടെ എണ്ണം എത്രയെന്നറിയോ? മണൽത്തരികളെക്കാൾ അധികം. ഭൂമിയിലെ മണൽത്തരികളെക്കാൾ അധികം എണ്ണം മലക്കുകൾ ഭൂമിയിൽ ഉണ്ടാകുമത്രേ. സുബ്ഹാനല്ലാഹ്, ഒന്ന് ഓർത്തു നോക്കൂ, വല്ലാത്തൊരു സന്ദർഭമാണത്. അതിനാൽ റമദാനിലെ അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങൾ പ്രത്യേകിച്ചും ആ സന്ദർഭം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണം. അത് നേടാനായിട്ട് അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നടത്തിയെന്നറിയോ? കച്ചകെട്ടി ഇറങ്ങിയിരുന്നു. ഈ നാളുകളിലെ ക്ഷീണവും പ്രയാസങ്ങളും എല്ലാം അവഗണിച്ചുകൊണ്ട് അരയും തലയും മുറക്കി ഒന്നുകൂടി സജ്ജനായിരുന്നു. രാത്രിവേളകൾ സജീവമാക്കിയിരുന്നു. വീട്ടുകാരെ വിളിച്ചുണർത്തിയിരുന്നു. പള്ളിയിൽ ഇഅ്തികാഫ് അനുഷ്ഠിച്ചിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ കാണാം. മൻ ഹുരിമഹ ഫഖദ് ഹുരിമൽ ഖൈറു കുല്ല, ആർക്ക് അത് നഷ്ടപ്പെടുന്നുവോ സകല നന്മകളുമാണ് അയാൾക്ക് വിനഷ്ടമാകുന്നത് എന്നുകൂടി അവിടുന്ന് പറയുന്നുണ്ട്. അള്ളാഹുമായുള്ള ആ ഹൃദയബന്ധം ശക്തിപ്പെടുത്താനുള്ള സന്ദർഭം കൂടിയാണ് അത് എന്ന് പ്രത്യേകിച്ച് നാം മനസ്സിലാക്കണം. ലൈലത്തുൽ ഖദറിൻ്റെ നന്മ പൊതുവായി ലോകത്ത് അനുഭവപ്പെടുമെങ്കിലും ഓരോ വ്യക്തിയും അവനവൻ എങ്ങനെയാണ് ലൈലത്തുൽ ഖദറിന് സാക്ഷിയാകേണ്ടത്, അതിൻ്റെ നന്മകൾ ഏറ്റുവാങ്ങേണ്ടത് എന്ന് സ്വയം തീരുമാനിക്കേണ്ടതുണ്ട്. അള്ളാഹുവുമായി അടുക്കണം. ആ രാവിലെ സുജൂദിൽ കഴിയുമ്പോൾ, നമസ്കാരത്തിലും പ്രാർത്ഥനയിലുമായി കഴിയുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ പെയ്തിറങ്ങും എന്നല്ലേ? തനസ്സലുൽ മലായിക്കത്തു വറൂഹ്, മലക്കുകൾ ജിബ്രീൽ അലൈഹിസ്ലാമിൻ്റെ നേതൃത്വത്തിൽ ഇറങ്ങി വരും. ഫിഹ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, സകല കാര്യങ്ങളുമായിട്ട് എല്ലാ തീരുമാനങ്ങളുമായിട്ട് പെയ്തിറങ്ങും. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, അന്ന് അസ്തമയം മുതൽ പ്രഭാതോദയം വരെയും സമാധാനമാണ്, ശാന്തിയാണ് എന്നുകൂടി ആ വചനങ്ങൾ നമുക്ക് വല്ലാത്ത പ്രതീക്ഷ നൽകുന്നുണ്ട്. തീർച്ചയായും മലക്കുകൾ പെയ്തിറങ്ങുമ്പോൾ അവരുടെ സലാം ഏറ്റുവാങ്ങുവാൻ നാം ഉണ്ടാകണം. ആ മലക്കുകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാ നിന്റെ ദാസർ, നിന്റെ മാർഗത്തിൽ ഇബാദത്തുകളിൽ മുഴുകിയിരിക്കുന്നു, അവർ പ്രാർത്ഥനയിലാണ്, സുജൂദിലാണ് എന്ന് നമ്മെക്കുറിച്ച് അവിടെ സാക്ഷ്യപ്പെടണം. അങ്ങനെ സാക്ഷ്യപ്പെടുത്തപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു താല അന്ന് നൽകിയ ആ ഉത്തരം ഒന്നുകൂടി പ്രകടമാവുകയാണ്. ഇന്നി ആലമു മാലാ താലമൂൻ, കണ്ടോ എൻ്റെ ദാസർ എത്ര വിശുദ്ധരാണ്, അവർ പശ്ചാത്താപ വിവശരായിക്കൊണ്ട് എന്നിലേക്ക് തിരിച്ചു വരുന്നത് കണ്ടില്ലേ, നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നു എന്ന് അള്ളാഹു താല പറഞ്ഞതിൻ്റെ പൊരുളാണത്. മലക്കുകൾ ആ ദൃശ്യം നേരിട്ട് കണ്ടനുഭവിക്കുന്ന സന്ദർഭം കൂടിയാണ്. തീർച്ചയായും ലൈലത്തുൽ ഖദറിൻ്റെ നന്മകൾ നമുക്ക് വാരിക്കൂട്ടണം. അത് കേവലം ഒരു വ്യാമോഹമായിട്ടല്ല, ഒരു പ്രത്യേക രാവിൽ മാത്രം ഒതുക്കി നിർത്തിക്കൊണ്ടുമല്ല. റമദാനിൻ്റെ സമാപന ഘട്ടത്തിൽ പരമാവധി നന്മകൾ ആർജിച്ചെടുക്കുവാനുള്ള പരിശ്രമങ്ങളിൽ നമുക്ക് ഏർപ്പെടാം. പ്രപഞ്ചനാഥൻ അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ, അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ആ രാവിന് സാക്ഷിയാകുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണേ നാഥ. മലക്കുകളുടെ സാക്ഷ്യം ഏറെ അനുഗ്രഹീതമാണല്ലോ നാഥ. ആ സാക്ഷ്യം മുഖേന ഇഹപര വിജയം നേടിയെടുക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.